B J P സഖ്യത്തിന് ഇത്തവണ ഏറ്റവും വലിയ പണി കൊടുക്കാൻ പോകുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയായിരിക്കും, അതിലൊരു സംശയവുമില്ല. യു പി കഴിഞ്ഞാൽ ഏറ്റവും അധികം ലോകസഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകളും നേടിയത് ബി ജെ പി സഖ്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ശിവസേനയിലെ പ്രബല വിഭാഗം കോൺഗ്രസിനൊപ്പം വന്നതും നിതിൻ ഗഡ്കരി എന്ന വലിയ ബി ജെ പി നേതാവ് മോഡിയുമായി ഇടഞ്ഞതുമെല്ലാം കൂട്ടിനോക്കുമ്പോൾ ബി ജെ പി സഖ്യം പകുതി സീറ്റിലേക്ക് പോകുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയുടെ നില ഭദ്രമാണെന്നും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര മുംബൈയിൽ സമാപിക്കുമ്പോൾ സ്ഥിതി കോൺഗ്രസ് സഖ്യത്തിന് അനുകൂലമാകുമെന്നും പറയുന്നവർ ഏറെയാണിപ്പോൾ. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമൊക്കെ ആയിട്ട് ഷിൻഡെയും അജിത് പവാറും ഫട്നാവിസുമെല്ലാം ഉണ്ടെങ്കിലും ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും ഒക്കെയുള്ള തലയെടുപ്പിനും ഒപ്പമെത്താൻ ഇവർക്കാകില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന് മഹാരാഷ്ട്രയിലുള്ള ആഴമേറിയ ബന്ധവും ബി ജെ പി സഖ്യത്തിന് തിരിച്ചടിയാകും എന്നുറപ്പിക്കുകയാണ്. വിദർഭ, മറാഠ്വാഡ, പശ്ചിമ മഹാരാഷ്ട്ര, ഉത്തര മഹാരാഷ്ട്ര, കൊങ്കൺ, മുംബൈ താനെ എന്നിങ്ങനെ സംസ്ഥാനത്തെ ആറു മേഖലകളായിട്ട് തിരിച്ചുള്ള മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലും നിരീക്ഷകരെ നിയോഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. പതിനെട്ട് മുതൽ ഇരുപത് സീറ്റുകൾ വരെ കോൺഗ്രസിനും ഉദ്ധവ് ശിവസേനയ്ക്കും ലഭിക്കുമെന്നും അതുപോലെ ശരത് പവാർ വിഭാഗത്തിന് ഒൻപത് സീറ്റുകൾ ഉണ്ടാകുമെന്ന മട്ടിലാണ് നിലവിലെ തീരുമാനം വന്നിരിക്കുന്നത്. എന്നാൽ പ്രകാശ് അംബേദ്കറുമായുള്ള ചർച്ച പുരോഗമിക്കുന്നതിനാൽ അന്തിമ പട്ടികയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. കോൺഗ്രസ് ഉദ്ധവ് പക്ഷവും ശരത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പിയും ഒരേ മനസ്സോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. ചരിത്രത്തിൽ കാണാത്ത തരത്തിൽ മഹാവികാസ് അഘാഡി പ്രവർത്തകർ ഒന്നായതും ബി ജെ പിയിൽ പടലപ്പിണക്കങ്ങളും മുതലാക്കാനായാൽ മൂന്ന് പാർട്ടികളും ചേർന്ന് മുപ്പതിലേറെ സീറ്റുകൾ നേടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ അതിനപ്പുറം ഒരു തിരിച്ചടി ബി ജെ പി സഖ്യത്തിന് ഇവിടെ വരാനില്ല. മാത്രമല്ല, രാജു ഷെട്ടിയുടെ കർഷക പാർട്ടി ഒപ്പമുണ്ട്. പ്രകാശ് അംബേദ്കറെ മുന്നണിയിലെത്തിക്കാൻ കഴിഞ്ഞാൽ അതും നേട്ടമാണ്. മറുവശത്ത് സഖ്യകക്ഷികളായ ഷിൻഡെ, അജിത് പക്ഷങ്ങളെ ഒതുക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം ആ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിച്ച നിലയിലാണ് മഹാരാഷ്ട്രയിൽ. സീറ്റ് വിഭജനം അടുത്തുപോലും എത്താൻ കഴിയാത്ത തരത്തിൽ ഭരണമുന്നണിയിൽ പ്രതിസന്ധികൾ തുടരുകയാണ്. അതാണ് മഹാരാഷ്ട്ര ബി ജെ പി സഖ്യത്തെ കൈവിടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ മറാഠ പ്രക്ഷോഭവും സർക്കാരിനെ വലിയ രീതിയിൽ ബാധിക്കാൻ പോവുകയാണ്. സംസ്ഥാനത്തുടനീളം കൈകോർത്തു നീങ്ങുന്ന അഗാഡി സഖ്യത്തിൽ വിദർഭ മേഖലയിൽ കോൺഗ്രസും മുംബൈ കൊങ്കൺ മേഖലയിൽ ഉദ്ധവ് പക്ഷവും പശ്ചിമ മഹാരാഷ്ട്രയിൽ ശരത് പവാർ പക്ഷവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന വിധമായിരിക്കും പ്രവർത്തനം ഏകോപിപ്പിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം രാഹുൽ ഗാന്ധിയുടെ യാത്ര പന്ത്രണ്ടാം തീയതി ഗുജറാത്തിൽ നിന്ന് മഹാരാഷ്ട്രയിൽ പ്രവേശിക്കുന്നതോടെ കളിമാറുമെന്നും ഇന്ത്യ സഖ്യം ഉറപ്പിക്കുന്നു. പതിനേഴാം തീയതി ദാദർ ശിവാജി പാർക്കിലെ സമാപന സമ്മേളനത്തിൽ ഇന്ത്യ മുന്നണിയിലെ എല്ലാ നേതാക്കളും എത്തുകയാണ്. മുന്നണി കൂടുതൽ കെട്ടുറപ്പുള്ളതായിട്ടുണ്ട് ഇപ്പോൾ. ബീഹാറിൽ കണ്ടതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കുള്ള കാഹളമായിരിക്കും ശിവാജി പാർക്കിൽ പതിനേഴാം തീയതി മുഴങ്ങുക എന്നതാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. ഏതായാലും മഹാരാഷ്ട്ര ബി ജെ പിക്ക് അത്ര എളുപ്പമല്ല എന്നത് പൊതുജന അഭിപ്രായം തന്നെയാണ്.